ചൈനയിലെ എച്ച് എം പി വി വൈറസിനെ ചൊല്ലിയുള്ള ചർച്ചകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന ഇതുവരെ രോഗബാധ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ ചൈനയിലെ നിലവിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. എന്താണ് H M P V virus അഥവാ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്? ന്യൂമോവിരിഡെ കുടുംബത്തിൽപ്പെട്ട മെറ്റാ ന്യൂമോ വൈറസ് ആണ് എച്ച് എം പി വി. രണ്ടായിരത്തി ഒന്നിൽ നെതർലാൻഡ്സിൽ നിന്നുള്ള ഗവേഷകരാണ് ഈ വൈറസിനെ ആദ്യമായി കണ്ടെത്തുന്നത്. ചുമ, ജലദോഷം, ശ്വാസം മുട്ടൽ, പനി എന്നിവയെല്ലാം ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ് രോഗത്തിന്റെ ഇൻക്യുബേഷൻ പീരീഡ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളിലും പ്രായമായവരിലും പ്രതിരോധ ശക്തി കുറഞ്ഞവരിലും എച്ച് എം പി വി ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. ഇൻഫ്ലുവൻസ വൈറസ് ബാധ പോലെ മൂക്കിലും തൊണ്ടയിലും ഇൻഫെക്ഷൻ വരുത്തുന്ന വൈറസാണിത്. ശരീരത്തിൽ കടന്നാൽ രണ്ട് മുതൽ അഞ്ച് ദിവസത്തിൽ തുമ്മലും തൊണ്ടവേദനയും പനിയുമായി അസുഖം തുടങ്ങും. മിക്കവാറും ഇത് മൂക്കിലും തൊണ്ടയിലുമുള്ള കോശങ്ങളെയാണ് ബാധിക്കുക. ചിലപ്പോൾ ശ്വാസകോശങ്ങളെ ബാധിച്ച് ന്യൂമോണിയ പോലുള്ള കഠിനമായ അവസ്ഥയിലേക്കും രോഗി എത്തിയേക്കാം. ജലദോഷം പകരുന്ന പോലെയാണ് എച്ച് എം പി വിയും പകരുന്നത്. രോഗമുള്ള വ്യക്തിയുടെ തുമ്മൽ, ചുമ എന്നിവയിലെ കണങ്ങളിൽ കൂടി വൈറസ് അടുത്തിടപെടുന്ന ആളുകളിലെത്തും. പ്രതലങ്ങളിൽ വീഴുന്ന കണങ്ങളിൽ വൈറസ് ഉണ്ടെങ്കിൽ അത് സ്പർശിച്ച കൈകൊണ്ട് മൂക്കിലും മുഖത്തും സ്പർശിച്ചാലും രോഗം പകരാൻ സാധ്യതയുണ്ട്. ഇൻഫ്ലുവൻസക്ക് പ്രത്യേകിച്ച് മരുന്നില്ല എന്ന പോലെ തന്നെ എച്ച് എം പി വിക്കും ഇതുവരെ വാക്സിനുകൾ കണ്ടുപിടിച്ചിട്ടില്ല. പലപ്പോഴും ചികിത്സയില്ലാതെ തനിയെ മാറുന്ന അസുഖമാണെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. എന്നാൽ ശ്വാസകോശത്തെ ബാധിക്കാതെ നോക്കേണ്ടതുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ന്യൂമോണിയയും ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് വരെയും രോഗം വഷളാവാൻ സാധ്യതയുണ്ട്. ശീതകാലങ്ങളിൽ ഈ രോഗം ചൈനയിൽ വ്യാപകമാകാറുണ്ട് എന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ് അറിയിച്ചിരുന്നു. നിലവിലെ ഈ രോഗബാധ കഴിഞ്ഞ ശൈത്യകാലത്തേക്കാൾ തീവ്രത കുറവാണെന്നും അതിനാൽ ചൈനയിലേക്ക് വരുന്ന വിദേശികൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ചുരുക്കത്തിൽ ഈ രോഗബാധയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് ചൈനീസ് അധികൃതർ പറയുന്നത്. കൂടാതെ ഈ രോഗം ആദ്യമായി ലോകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ചൈനയിലല്ല. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങളിൽ യു എസ്, കാനഡ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ എച്ച് എം പി വി കേസുകൾ വ്യാപകമായി കൂടിയിരുന്നു. ചുരുക്കത്തിൽ ആശങ്കപ്പെടേണ്ടെന്ന് സാരം. എന്നാൽ ജാഗ്രത കൈവിടുകയും വേണ്ട.